ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മുട്ടാപ്പത്തിന്റെ റെസിപ്പിയാണ്. എത്ര സമയം വെച്ചാലും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന അടിപൊളി മുട്ടാപ്പത്തിന്റെ റെസിപ്പി. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നോർമൽ റേഷൻ പീടികയിൽ നിന്നൊക്കെ കിട്ടിയ പച്ചരി കേട്ടോ അത്. നന്നായിട്ട് കഴുകിയിട്ട് 1-2 മണിക്കൂറൊന്ന് കുതിരാൻ വേണ്ടി വെക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ആ പച്ചരി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് പച്ചരിക്ക് അര കപ്പ് ചോറാട്ടോ എടുക്കുന്നത്. നേരെ പകുതി അളവിലാണ് ചോറെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ മിസ്സായി പോയതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചു കുറച്ചൊരു ടൈറ്റാണ്. അപ്പോൾ ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ഈ ഒരു മാവ് കുറച്ച് ടൈറ്റാണ്. ദോശമാവിനേക്കാളും കുറച്ചൊരു കട്ടിയിലാണ് വേണ്ടത്. ദോശമാവിന്റെ അത്ര ലൂസാക്കണ്ട, അതിനേക്കാളും കുറച്ചൊരു കട്ടിയിലാണ് ഈ ഒരു മുട്ടാപ്പത്തിന്റെ കൺസിസ്റ്റൻസി. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു ഉണ്ണിയപ്പത്തിന്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എല്ലാ കുഴിയിലും ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചട്ടി ചൂടായി കഴിഞ്ഞാൽ ഓരോ കുഴിയിലും ഇതേപോലെ മാവ് ഒഴിച്ച് കൊടുക്കുക. മാവ് ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചിടണം, എന്നാലേ രണ്ട് സൈഡും ഒരു ബോള് പോലെ ആയി കിട്ടുള്ളൂ. അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് പരന്നിട്ടാണ് കിട്ടുക. ഇതിപ്പോൾ രണ്ട് സൈഡും നന്നായിട്ടൊരു കുക്കായിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ കളർ വേണം. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ചുകൂടെ എണ്ണ ഒന്ന് വാരാൻ വേണ്ടിയിട്ടാട്ടോ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ട്രൈ ചെയ്തെടുക്കുക. ഇത് എത്ര സമയം വെച്ച് കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും, ഹാർഡാവുകയില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. വളരെ എളുപ്പത്തിൽ നമുക്ക് കടലക്കറിയുടെയും ചിക്കൻ കറിയുടെയും ബീഫ് കറിയുടെയും കൂട്ടാൻ പറ്റിയ അടിപൊളി ഒരു മുട്ടാപ്പത്തിന്റെ റെസിപ്പിയാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയന്റിൽ ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.